വൈറ്റമിൻ സി അടങ്ങിയ നല്ലൊരു വെജിറ്റബിളാണ്. ഇതിൻ്റെ പേര് ചൗ ചൗ എന്നാണ്. ഇത് അധികം പ്രചാരത്തിൽ വന്നിട്ടില്ല. ഇനി കുറച്ച് കാലം ആകുമ്പോൾ ഇത് സുലഭമായിട്ട് മാർക്കറ്റിലൊക്കെ വരും. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് ദോശയ്ക്കും ഇഡ്ഡലിക്കും നല്ലൊരു ചട്ടണി ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ തോട് നന്നായിട്ട് ചെത്തി വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വയ്ക്കുക. എന്നിട്ട് ഒരു തക്കാളിയും അരിഞ്ഞു വയ്ക്കണം. ഒരു വലിയ സവാളയും അരിഞ്ഞു വയ്ക്കണം. ഈ ചൗചൗ വെജിറ്റബിളിന് പുളിപ്പോ മധുരമോ ഒന്നുമില്ല. പച്ച പപ്പായ പോലെ ഇരിക്കും. പച്ചയ്ക്ക് കഴിച്ചപ്പോഴും കൊള്ളാം, നല്ല നല്ലതാണ്. ഇത് ഹെൽത്തിയാണ്. സലാഡ് ഉണ്ടാക്കാം, അല്ലാതെ തോരൻ വയ്ക്കാം. പക്ഷേ എനിക്ക് ചട്ടണി ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ട് കുട്ടികളൊക്കെ കഴിച്ച് പെട്ടെന്ന് തീരുകയും ചെയ്തു. നെല്ലിക്കയിലടങ്ങിയിരിക്കുന്നതല്ല വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുവേണ്ടി എല്ലാം തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി ഇത് പാചകം ചെയ്യാം. ഒരു ചീനച്ചട്ടി, ഞാൻ ഇരുമ്പ് ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതിൽ ഒരു സ്പൂൺ ഉലു ഉഴുന്നും ഒരു സ്പൂൺ കടലപ്പരിപ്പും ഇടണം. രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കരിയരുത്, ഒരു ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിൽ ഇനി കറിവേപ്പില, വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും വറ്റൽ മുളകും രണ്ട് തുണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ആ സവാള ഇട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഇനി തക്കാളി ഇട്ട് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വാടട്ടെ. ആ ഈ തക്കാളിയുടെ കൂടെ തന്നെ ഉപ്പ് ചേർത്താൽ, ഈ സവാളയുടെ കൂടെ തന്നെ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് ഇനി തക്കാളിക്ക് മുമ്പ് വേണമെങ്കിൽ ഈ ചൗചൗ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചും ഇടാം. ഇട്ട് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. നല്ല വേവണ്ട, വെന്ത് കുഴയണ്ട, വെറുതെ ഗ്യാസ് ചിലവാക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റൊന്നും വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇതിനെ നന്നായിട്ട് തണുക്കാൻ മാറ്റി വയ്ക്കുക. നല്ല ആ മുളക് പൊടി ഇടാൻ മറന്നുപോയി. അല്പം മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി മാത്രം ഇട്ടാൽ മതി. ഇട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ.
ഇനി ഇത് കോരി വെക്കണം. കോരി വെച്ച് നല്ല തണുത്തതിന് ശേഷം സാധാരണ ചട്നി പോലെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചാൽ മതി. ഇതിൽ ആ കുറച്ച് തേങ്ങ കൂടി ചേർക്കണം. അത് ഞാൻ ഇതിൽ വിട്ടുപോയതാണ്. ഞാൻ മിക്സിയിലിട്ടിട്ടുണ്ട്. ഒരു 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 പിടി ഒരു പിടി തേങ്ങ കൂടി ചേർത്താലാണ് നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം. ചട്നിയുടെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. ഇത് വിത്ത് വിത്ത് വാങ്ങി ഇത് വീടുകളിൽ വച്ചാൽ നിറയെ.